അപ്പോൾ നമ്മളെ വഞ്ചിയാത്രയ്ക്ക് ഉണ്ടായ ജാഫറിക്ക് പറഞ്ഞിരുന്നു ഈ സ്ഥലത്തിൻ്റെ പ്രത്യേകത. ഇത് Chendamangalam ത്തിന് അടുത്തുള്ള Kottayil Kovilakam എന്ന സ്ഥലമാണ്. ഇവിടുത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ മതസൗഹാർദ്ദം നിറഞ്ഞു തുളുമ്പിയിരിക്കുന്ന ഒരു നാടാണ്.
അതെ അതെ,
അതായത് ഇവിടെ നമുക്ക് ക്രിസ്ത്യൻ പള്ളി കാണാം,
മുസ്ലിം പള്ളി കാണാം, അടുത്ത അമ്പലങ്ങൾ കാണാം,
കൊങ്ങിണി അമ്പലങ്ങൾ കാണാം, അതുപോലെ ജൂതപ്പള്ളി അല്ലേടാ?
അതെ അതെ, അതായത് ഒരു കിലോമീറ്റർ ചുറ്റളവിൽ തന്നെ ഇത്രയും ദേവാലയങ്ങൾ ഒരുമിച്ച് വരുന്ന ഒരു സ്പോട്ട്,
അതെ, എനിക്ക് തോന്നുന്നു ഇന്ത്യയിലെ തന്നെ സ്പോട്ട് ഇത്.
ഒരു യുണീക്ക്.
ഒരു യൂണിക് സ്പോട്ട് ഇന്ത്യയിലോ അല്ലെങ്കിൽ ലോകത്തിൽ തന്നെ ഒരു സ്ഥലം ഉള്ളൂ, അത്
അതെ
അതെ അതെ. അപ്പോൾ നമ്മുടെ ഈ നാട് എറണാകുളം ജില്ലയിൽ തന്നെയാണ് എന്ന് ഉള്ളതിൽ നമുക്ക് അഭിമാനിക്കാം.
Chendamangalam Kottayil കോവിലകമാണ്.
അതെ അതെ.
അപ്പോൾ നമുക്ക്
അപ്പൊ നമ്മൾ ഇവിടം വരെ വന്നിട്ട് നമ്മൾ ആ സ്ഥലങ്ങളൊക്കെ ഒന്ന് കാണാണ്ട് പോണത് ശരിയാണോ? അപ്പൊ നമുക്ക് പോവാം.
ആ വീഡിയോയിലേക്ക് പോവാം. റെഡിയല്ലേ കെ പി?
പിന്നെ
ഇത് Chendamangalam ത്തെ ഒരു മുസ്ലിം പള്ളിയാണ്.
ഇതാണ് Chendamangalam ജുമാ മസ്ജിദ്. Kottayil Kovilakam ഫെറിക്കടുത്താണ് ഈ മസ്ജിദ്. ഇത് ജൂതപ്പള്ളിയാണ്. ഒരുപാട് വർഷങ്ങൾ പഴക്കമുള്ള പള്ളിയാണ്. ഈ മുസ്ലിം പള്ളിയുടെ അടുത്ത് തന്നെയാണത്. ഞാൻ പറഞ്ഞില്ലേ, ഒരു കിലോമീറ്റർ ചുറ്റളവിൽ തന്നെയാണ് ഇതെല്ലാം നിലകൊള്ളുന്നത്. ഇതിപ്പോൾ മുസ്ലിം, നമ്മൾ കണ്ട മുസ്ലിം പള്ളിയിൽ നിന്ന് ഏകദേശം ഒരു 100 മീറ്റർ അപ്പുറയാണ് ഈ ജൂതപ്പള്ളി കാണുന്നത്. ഇതിപ്പോൾ covid ആയതുകൊണ്ടാണ് പൂട്ടിയിട്ടിരിക്കുന്നത്. പിന്നെ റിനോവേഷനും നടക്കുന്നുണ്ട്, അതിൻ്റെ ഭാഗമായിട്ടാണ് പൂട്ടിയിട്ടിരിക്കുന്നത്. നല്ല പഴക്കമുള്ളൊരു പള്ളിയാണ് കേട്ടത്. ഈ കല്ലിൽ എന്തോ എഴുതിയിട്ടുണ്ട്, ഹീബ്രു ഭാഷയിലാണ് എഴുതിയിരിക്കുന്നത്. എന്താണെന്ന് നമുക്കറിയില്ല. Conserved by the government of Cochin 1936 ആണെന്ന് തോന്നുന്നു. അതെ, 1936. ജൂതപ്പള്ളി Kottayil Kovilakam. എന്തോ എഴുതി വെച്ചിട്ടുണ്ട്, പക്ഷെ മാഞ്ഞു പോയിട്ടോ.
ഓക്കെ
മട്ടാഞ്ചേരി ജൂതപ്പള്ളിയിൽ കയറി കഴിഞ്ഞാൽ ഇതേപോലെ തന്നെയാണ് മുമ്പിൽ.
ഓക്കെ ഓക്കെ.
പക്ഷെ അവിടെയുള്ള അത്രയും ആർട്ട് വർക്ക് ഇല്ലാന്ന് തോന്നുന്നത്.
ഇതിപ്പോൾ തുറക്കാറില്ലേ ചേച്ചി?
ഇന്നലെ തുറക്കാറില്ല, ഇന്നലെ തുറക്കൂല, എന്നും തുറക്കില്ല.
ഇന്നലെ ആണോ? ഇത് എന്തുകൊണ്ടാണ് അടച്ചിട്ടേക്കുന്നത്?
കൊറോണയുടെ
കൊറോണ കാരണമല്ലേ?
ജൂതന്മാർ താമസിച്ചിരുന്ന ഒരു വീടാണ്. ഈ ഇടയ്ക്കാണ് അവർ വെക്കറ്റ് ചെയ്ത് ഇസ്രായേലിലേക്ക് പോയത്. കണ്ട, ഹീബ്രു ഭാഷയിലാണ് എഴുതിയിരിക്കുന്നത് ഇതെല്ലാം.
ഓക്കെ, ഒരു മിനിറ്റ്. കണ്ടോ, ഹീബ്രു ഭാഷയിലാണ് റൈറ്റിംഗ് മൊത്തം. കണ്ടോ, ജൂതന്മാർ താമസിച്ചിരുന്ന ഒരു ഏരിയ ആണ്.
ഈ ഇടയ്ക്കാണ് അവർ പോയത് ഇസ്രായേലിലേക്ക്.
ഓ ആണല്ലേ.
ഇത് 2-3 വർഷമായിട്ടുള്ളത് പണിതിട്ട്.
പണിതിട്ടല്ലേ? അപ്പം അവരില്ലേ ഇവിടെ?
അവർ ഇസ്രായേലിന്.
ഇസ്രായേലല്ലേ?
ഇവിടെ ഒരാൾ വാടകയ്ക്കായിട്ട് താമസിക്കുന്നു.
Okay okay. ചേച്ചിയുടെ പേരെന്താ?
എൻ്റെ ഒരു അമ്മണിന്ന്.
അമ്മിണി. നമ്മ അമ്മിണി ചേച്ചിയാണ് കാര്യങ്ങൾ പറഞ്ഞു തന്നെ.
അപ്പോൾ നമ്മൾ ഈ കാണുന്നതാണ് vypeenkottaseminary. ഇതിൻ്റെ കാര്യങ്ങളൊക്കെ കുറച്ച് KP നമുക്ക് പറഞ്ഞുതരും.
നമ്മൾ മറ്റേ മുസിരിസിന്റെ പൈതൃക സ്പോട്ടുകളുടെ കാര്യങ്ങളൊക്കെ കേട്ടിട്ടില്ലേ?
ആ
അപ്പൊ muziris എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ഇന്ത്യയിൽ എന്താ പറയുക, ലാർജസ്റ്റ് ആർക്കിയോളജിക്കൽ സ്പോട്ടാണ്. അതായത് ഒരു ഹെറിറ്റേജ് സൈറ്റായിട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ ലാർജസ്റ്റ്, ഇന്ത്യയിലെ തന്നെ ലാർജസ്റ്റ് ഏരിയ ഹെറിറ്റേജ് സൈറ്റായിട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളതിൽ ഒരു ലാർജസ്റ്റ് ഏരിയ ആണ് ഈ ഒരു chendamangalam കൊടുങ്ങല്ലൂർ ഏരിയ എന്ന് പറയുന്നത്.
ആ
അപ്പോൾ അതിനകത്തെ ഒരു സ്പോട്ടുകളിൽ ഒന്നാണിത് ഈ vypeenkottaseminary എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
ഓക്കെ ഓക്കെ.
അതായത് പണ്ട് പോർച്ചുഗീസുകാർ മലബാറിലെ മുസ്ലിം പള്ളികൾ, അതായത് റോമൻ കാത്തലിക് ചർച്ചുകളിൽ നമ്മുടെ പാതിരിമാരെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ടൊക്കെ തുടങ്ങിയ ചില ഇതിൽ ഒന്നാണ് ഈ vypeenkottaseminary എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
ആ ആ ഓക്കെ. ഇത് വളരെ പണ്ടുകാലം പോലെ ഉള്ളതാണെന്ന് തോന്നുന്നു അല്ലേ?
അതെ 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 അതെ.
അപ്പോൾ ഈ കാണുന്നതാണ്.
ഇത് vypeenkottaseminariയുടെ പ്രധാന കെട്ടിടങ്ങളിലൊന്നാണിത്.
അതെ അതെ.
Okay okay.
ഇതിപ്പോ റിനോവേറ്റ് ചെയ്തോണ്ടിരിക്കുകയെന്നാണ് ഞാൻ കേട്ടത്.
ഇത് റിനോവേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്.
പൊളിച്ച് ഗവൺമെന്റിന്റെ എന്തോ ഒരു പ്രൊജക്റ്റിലാണ് പെടുത്തിയിട്ട് പാസ്സാക്കിയിട്ട് അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പൊ.
ആ
ഇതിൻ്റെ അകത്തേക്ക് ഇപ്പോൾ പ്രവേശനമുണ്ടോ അറിയാവോ?
അറിയില്ല, നമുക്കൊന്ന് കയറി നോക്കാം. അവര് കേരളത്തിലെ ആധിപത്യം സ്ഥാപിച്ചല്ലോ പോർച്ചുഗീസുകാർ.
അതെ അതെ.
okay
അപ്പൊ ആ സമയത്ത് ഒരു കുറെ പള്ളികളൊക്കെ സ്ഥാപിച്ചിട്ടുണ്ടായിരുന്നു, മലബാർ ഏരിയയിലൊക്കെ ആയിട്ട് സ്ഥാപിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അവരുടെ അച്ഛന്മാർക്കൊക്കെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ടും കർമ്മങ്ങളൊക്കെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങിയ അക്കാലത്ത് തുടങ്ങിയ ഒരു സെമിനാരി ആയിരുന്നു ഇത് വൈപ്പിൻകോട്ട എന്ന് പറഞ്ഞാൽ.
അപ്പോൾ ഇതിൻ്റെ
അപ്പൊ
okay
front
അതുമായിട്ട് ബന്ധപ്പെട്ട പള്ളിയാണിത്.
okay okay.
അപ്പൊ അതിന്റെ അച്ചടിശാല അവിടെ കുറച്ചങ്ങോട്ട് മാറിയിട്ടുണ്ടെന്നാണ് പറഞ്ഞത്.
Front full renovation നടക്കുമെന്ന് തോന്നുന്നു.
അപ്പോൾ അത് പൊളിഞ്ഞു കിടക്കുകയാണ് ഇപ്പൊ, അവിടെ ഒന്നും നടക്കുന്നില്ല. അത് tippuവിന്റെ ആക്രമണ സമയത്തൊക്കെ തകർക്കപ്പെട്ടു എന്നൊക്കെ കേൾക്കുന്നുണ്ട്.
ആണല്ലേ?
അത് എത്രത്തോളം അതിന്റെ ചരിത്രപരമായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് ആധികാരികതയില്ല.
അറിയില്ല.
Vypeenkotta സെമിനാരിയുടെ ശേഷിക്കുന്ന ഭാഗങ്ങൾ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. വൈപ്പിൻകോട്ട സെമിനാരിയുടെ ശേഷിക്കുന്ന ഭാഗങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്.
പോർച്ചുഗീസുകാർ കേരളം ഭരിച്ചിരുന്നല്ലോ കുറേ നാളത്തേക്ക്. അപ്പോൾ ആ ടൈമിൽ അവർ നമ്മുടെ വൈദികന്മാരെയൊക്കെ മലബാറിലുണ്ടായിരുന്ന റോമൻ കാത്തലിക് ചർച്ചുകളിലൊക്കെ അവരെയൊക്കെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട്, അതായത് കർമ്മങ്ങളൊക്കെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് അവർ സ്ഥാപിച്ച ഒരു സെമിനാരിയുടെ ഭാഗമാണ് നമ്മൾ ഈ കണ്ടത് നേരത്തെ. അതിനോടനുബന്ധിച്ച് അവർ ഒരു അച്ചടിശാല പണിതിട്ടുണ്ടായിരുന്നു. അതായിരുന്നു ഇന്ത്യയിലെ ആദ്യത്തെ അച്ചടിശാലകളിലൊന്ന്.
ഓഹോ,
അപ്പോൾ ആ ഒരു അച്ചടിശാല തകർക്കപ്പെട്ട കിടക്കുന്നതിൻ്റെ ഭാഗങ്ങളാണ് നമ്മൾ കാണുന്നത്. tippu സുൽത്താൻ്റെ ഒരു ആക്രമണ കാലത്ത് അത് തകർക്കപ്പെട്ടു എന്നാണ് വിശ്വാസം.
ആ വിശ്വാസം.
അത് ആധികാരികത എത്രയുണ്ടെന്നുള്ള കാര്യം നമുക്കറിയില്ല.
അതെ, നമുക്ക് എത്രത്തോളം അത് ആധികാരികമായിട്ട് പറയാൻ പറ്റുമെന്നറിയില്ല.
അതിൻ്റെ
ഇങ്ങനെയാണ് നമ്മൾ കേട്ടറിഞ്ഞതും വായിച്ചറിഞ്ഞതുമായിട്ടുള്ള അറിവുകളാണ് ഈ പറയുന്നത്.
ഞാനത് കേട്ടറിഞ്ഞതും വായിച്ചറിഞ്ഞതും അതാണ്. നമ്മുടെ muziris ഹെറിറ്റേജ് പ്രൊജക്റ്റിന്റെ ഒരു സൈറ്റ് ഉണ്ട്. ആ സൈറ്റിൽ ഞാൻ വായിച്ചത് അങ്ങനെയായിരുന്നു.
അപ്പോൾ ഇതിനെക്കുറിച്ച് എന്തെങ്കിലും കൂടുതലായിട്ട് അറിയാവുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക അല്ലേ?
അതെ,
നല്ല സ്പോട്ടാണ്.
ശരിക്കും പറഞ്ഞാൽ സർക്കാർ ഇത് നല്ല രീതിയിൽ സംരക്ഷിക്കേണ്ടതാണ്.
കാരണം വെച്ചാൽ ഇത് ഒരുപാട് നമ്മുടെ ചരിത്രം ഉറങ്ങുന്ന മണ്ണാണ് ഇത്. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ ഹിസ്റ്റോറിക്കലായിട്ടുള്ള ഒരു സ്മാരകമാണ് ഇത്.
ഹിസ്റ്ററീസിനോടൊക്കെ വളരെ താല്പര്യമുള്ളവർ ഇതൊക്കെ എന്തായാലും കണ്ടിരിക്കേണ്ട ഒരു സംഭവം അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും വരേണ്ട ഒരു സ്ഥലമാണ്. ഹിസ്റ്ററിയോടും പ്രാചീന കാലത്തെക്കുറിച്ചൊക്കെ അറിയാൻ താല്പര്യമുള്ളവർക്ക് വരാൻ പറ്റിയൊരു സ്ഥലമാണിത്.
അതെ അതെ.
ഇതൊരു കുന്നിൻ്റെ മുകളിലാണ് ഈ അമ്പലം.
അമ്പലത്തിന്റെ പേര് കോട്ടയിൽ Kovilakam.
അതെ, കോട്ടയിൽ Kovilakam അമ്പലം. ഇതൊരു കുന്നിൻ്റെ മുകളിലാണ്. നല്ല വൈബാണ് കേട്ടോ, നല്ലൊരു തണുത്ത കാറ്റൊക്കെ അടിക്കും.
നല്ല തണുത്ത കാറ്റ് കടിക്കുന്നുണ്ട്.
അതെ അതെ.
ഏകദേശം 2000-ഓളം വർഷം പഴക്കമുണ്ട് ഇതിന്.
ഏകദേശം അത് പറയേണ്ട ഒരു കാര്യമാണ്. ഏകദേശം 2000 വർഷത്തോളം പഴക്കമുള്ള ഒരു അമ്പലമാണ്. അതിനിടയിൽ റിനോവേഷൻസ് ഒക്കെ നടത്തിയിട്ടുണ്ടാവും അല്ലേ?
പിന്നെ
നല്ലൊരു സൈലന്റ് അല്ലേ?
അതെ, സൈലൻ്റ് ആണ്, കാം ആൻഡ് ക്വയറ്റ് ആണ്.
പക്ഷികളുടെ
ആകെ പക്ഷികളുടെയും ചീവീടുകളുടെയും, അതെ, ചീവീടുകളുടെയും ശബ്ദം മാത്രമേ ഉള്ളൂ കേൾക്കാൻ.
കിളിനാദം, കിളിനാദം.
നല്ലൊരു സുഖമല്ലേ കേൾക്കാനായിട്ട്?
അതെ അതെ. ഇപ്പൊ covid ആയ അമ്പലം അടച്ചിട്ടേക്ക് തോന്നുന്നു.
ദിവസപൂജയുള്ള അമ്പലമല്ലേ ഏട്ടാ?
ദിവസപൂജയുള്ള അമ്പലമായിരുന്നു. ഇപ്പം എങ്ങനെയാണ് covid ഇൻ്റെ സിറ്റുവേഷൻ ആയതുകൊണ്ട് എങ്ങനെയാണെന്ന് അറിയില്ല. ഇപ്പോൾ രാവിലെ വന്നിട്ട് പോകുമോ, പൂജാരികൾ പൂജ കഴിപ്പിച്ചിട്ട് പോകുമോ എന്നുള്ള കാര്യം അറിയത്തില്ല.
ഇത് കണ്ടോ, അടിപൊളി. ഭയങ്കര ഇഷ്ടമുള്ള സാധനം ഈ ബാമ്പു. നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊരു വഞ്ചിയാത്രയൊക്കെ നടത്തിയിരുന്നില്ലേ?
അതെ
ആ സ്പോട്ടൊക്കെ നമുക്ക് ഇവിടുന്ന് താഴ്ന്നു നോക്കിയാൽ കാണാൻ പറ്റും.
അതെ, പെരിയാറിന്റെ തീരം.
അതെ അതെ, പെരിയാറിൻ്റെ തീരവും പെരിയാറും എല്ലാം കാണാൻ പറ്റും. എത്രത്തോളം ക്യാമറ കാണുന്നുണ്ടെന്ന് അറിയില്ല.
പിന്നെ ഇവിടെ ഈ താഴത്തേട്ടല്ലേ ഏട്ടാ പറഞ്ഞ നമ്മുടെ സെമിത്തേരി?
പിന്നെ ഈ അമ്പലത്തിന് താഴെയായിട്ടൊരു ജൂത സെമിത്തേരി,
ഒരു ജൂത സെമിത്തേരി ഉണ്ട്.
ആ
അതായത് ഒരു കല്ലറ ഞാനവിടെ ഒരു വീഡിയോയിൽ കണ്ടിരുന്നു, ഒരു കുറച്ച് പേര് പോയതായിട്ട്.
ഓക്കെ ഓക്കെ, നമുക്ക് അവിടെ ഒന്ന് പോയി നോക്കണ്ടേ എന്തായാലും?
പിന്നെ നമുക്കൊന്ന് പോവാം.
നമുക്ക് അവിടെ ഒന്ന് പോയി നോക്കണം.
അതിൻ്റെ എക്സാക്ട് ലൊക്കേഷൻ എനിക്കറിയില്ല. ഇതിൻ്റെ ഈ അമ്പലത്തിൻ്റെ പുറകുവശത്ത് താഴെയായിട്ടാണെന്ന് മാത്രമേ എനിക്കറിയാം. അപ്പം നമുക്ക് ഒരു കാര്യം ചെയ്യാം, ഈ അമ്പലത്തിന് ചുറ്റിയിട്ട് ഒരു വഴിയുണ്ട്, അതുവഴി നമുക്കൊന്ന് പോയി നോക്കാം.
ഓക്കെ ഓക്കെ. ഓ ഓക്കെ ഓക്കെ.
ഒരു കാടിനുള്ളിൽ കൂടിയുള്ള ഒരു വഴിയാണത്.
അപ്പൊ ആദ്യം
അത് ഫുൾ കാട് പിടിച്ച് കിടക്കുകയാണ് പണ്ട്.
ഓ ഓ
നമുക്ക് ആദ്യം അമ്പലത്തിന് പുറത്തിറങ്ങിയിട്ട് പുറത്തുള്ള വഴി കൂടെ പോകാം അല്ലേ?
അതെ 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 അതെ,
ഈ വീടുകളുടെ ശബ്ദം ഇങ്ങനെ കേൾക്കാം. അത് മാത്രമേ ഉള്ളൂ. ഭയങ്കര കാം ആൻഡ് ക്വയറ്റ് പ്ലേസ് ആണ്.
നമുക്കെന്നാൽ താഴത്തേക്ക് പോയേക്കാം.
പിന്നെ താഴത്തേക്ക് പോകാം. അപ്പൊ നമുക്ക് അമ്പലത്തിന് പുറത്തേക്ക് പോകാം ആദ്യം.
പിന്നെ നമ്മൾ അമ്പലത്തിലൊക്കെ പോകുമ്പോഴത്തേക്കും ശരിക്കും പറഞ്ഞാൽ അമ്പലത്തിനെ പ്രദക്ഷിണം വെച്ചിട്ട് പോകണം എന്നാണ്.
അതെ അതെ.
നമ്മുടെ മച്ചൻ ഇവിടെ എന്തോ ഫോണിൽ കുത്തി നിൽക്കുന്നുണ്ട്.
അപ്പൊ നമ്മളിപ്പോ അമ്പലത്തിന്റെ വിശേഷങ്ങളെല്ലാം കണ്ടു. നല്ല അടിപൊളി അന്തരീക്ഷമാണ്.
നല്ല തണുത്ത കാറ്റും കിളിയുടെ ശബ്ദവും.
അതെ, കാം ആൻഡ് ക്വയറ്റ് ആണ്.
എല്ലാം
അപ്പൊ നമുക്കിനി പോകേണ്ടത് അമ്പലത്തിന് പുറത്തിറങ്ങിയിട്ട് നമുക്ക് അമ്പലത്തിന്റെ സൈഡിൽ കൂടെ അപ്പുറം കുറച്ച് കാടൊക്കെ കയറി ഇറങ്ങിയിട്ടൊരു സെമിത്തേരി ഉണ്ടെന്ന് പറഞ്ഞു.
ആ സെമിത്തേരി അല്ലേ?
അത് കറക്റ്റ് ലൊക്കേഷൻ അറിയില്ല. അപ്പൊ KP ആണ് നമ്മളെ ഗൈഡ് ചെയ്യുന്നത്.
അപ്പൊ
അപ്പൊ KP മുന്നോട്ട് കടന്നോളുക.
എനിക്കും കൃത്യമായിട്ടുള്ള ലൊക്കേഷനൊന്നും എനിക്ക് അറിയില്ല, നമുക്ക് പോയി നോക്കാം.
അതെ അതെ. അപ്പൊ
KP ചേട്ടനെ ഫ്രണ്ടിൽ നിർത്തി ഞങ്ങളിത്
ഇല്ല, നിങ്ങൾ തന്നെ ഫ്രണ്ടിൽ പോകും, അതാ നല്ലത്.
KP ആണ് നമ്മുടെ ഗൈഡ്. അതെ, ഇത് KPയുടെ നാടാണ് കേട്ടോ.
എൻ്റെ നാടല്ല, എൻ്റെ ഭാര്യയുടെ നാടാണ്.
അത് തന്നെ, വൈഫിന്റെ നാട്.
പക്ഷേ എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ളൊരു നാടാണിത്.
അല്ല, വൈഫിന്റെ നാടെന്ന് പറയുമ്പോൾ നിന്റെ നാടും കൂടെ ആയി.
ആ,
ഈ അമ്പലത്തിന്റെ സൈഡിൽ തന്നെ ഉള്ള കുറച്ച് കാടാണത്. കാട് പോലെ കിടക്കുന്ന നല്ല ഒരുപാട് മരങ്ങളും ചെടികളൊക്കെ.
ഇതിന്റെ ഉള്ളിൽ കൂടെ ഒരു ചെറിയൊരു വഴി കാണുന്നുണ്ട്.
ഇതുവഴി പോകാനൊരു വഴിയുണ്ടെന്നാണ് എൻ്റെ വൈഫിൻ്റെ വീട്ടുകാർ പറഞ്ഞത്.
ഓക്കെ ഓക്കെ,
അവരിടയ്ക്ക് പണ്ടൊക്കെ വരാറുണ്ടായിരുന്നു, കൊച്ചുകുട്ടികളായിരുന്നപ്പോഴൊക്കെ ഉണ്ടല്ലോ.
എന്തായാലും പോയി നോക്കാം.
നമുക്ക് എന്തായാലും ഒന്ന് പോയി നോക്കാം.
അതെ അതെ.
ഓ അടിപൊളി, സൂപ്പർ സ്ഥലം അല്ലേ?
പിന്നെ
അടിപൊളി സ്ഥലം.
ചെങ്കല്ലാണ് തോന്നുന്നത് ഇത്.
അതെ അതെ. നമ്മൾ ശരിക്കും പറഞ്ഞാൽ കേരളത്തിൽ ഒരുപാട് നല്ല സ്ഥലങ്ങളുണ്ട് നമ്മൾ അറിയപ്പെടാതെ പോകുന്ന ഇതുപോലുള്ള നല്ല സ്ഥലങ്ങൾ. നമ്മളൊരു trip പ്ലാൻ ചെയ്ത് ആദ്യം ആലോചിക്കുക മൂന്നാർ, വാഗമൺ, ഇതൊക്കെ ആയിരിക്കും കോമൺ ആയിട്ട് എല്ലാവരും ആലോചിക്കുന്ന കുറച്ച് സ്പോട്ടുകളാണത്.
അതെ,
അതല്ലാതെ ഒരുപാട് സ്ഥലങ്ങളുണ്ട് ഇതേപോലെ.
ഞങ്ങൾ ഞങ്ങളുടെ ചാനലിൽ കൂടെ ഇങ്ങനെ അറിയപ്പെടാത്ത സ്ഥലങ്ങൾ പരമാവധി എല്ലാവരും അറിയിക്കുക എന്നൊരു ലക്ഷ്യം കൊണ്ടാണ്.
അത് ഇൻക്ലൂഡ് ചെയ്യാനാണ് ശ്രമിക്കുന്നത്.
അതെ അതെ.
ഇതുവഴിയാണ് നമ്മൾ പോകുന്നത് കറക്റ്റ് സ്പോട്ടൊന്നും അറിയില്ല, ഒരു ഊഹം വെച്ചാൽ പോകുന്നത്
അതായത് അമ്പലത്തിൻ്റെ പുറകിലത്തെ സൈഡിലേക്ക് നമ്മൾ എത്തണം എങ്ങനെ എന്നാലും.
ആണല്ലേ.
അപ്പോൾ നമ്മൾ എങ്ങനെ ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ലെഫ്റ്റിലേക്കൊന്ന് പോയി നോക്കാം, താഴത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ.
ഓക്കെ ഓക്കെ,
ഇത് ടാസ്ക് വഴിയാണ്, ടാസ്ക് വഴി.
പിന്നെ അല്ല, ഇതല്ല, ഇതിനപ്പുറം ചാടി കിടന്നവനാണി.
എടാ വിവേകം ഒന്ന് പിടിച്ചടാ,
അതെ അതെ, പോട്ടെ പോട്ടെ പോട്ടെ, ചേട്ടൊക്കെ പോവും.
ചട്ടൊക്കെ പോവും.
നമുക്ക് നല്ലൊരു ടാസ്ക്കാണ് കേൾപ്പിച്ചായിട്ട് തന്നേക്കണത്.
പക്ഷേ ഇതെന്താണ്, പ്രേക്ഷകരും നമ്മൾ ഇതൊക്കെ കാണിക്കുക എന്നുള്ളതാണ് നമ്മുടെ ദൗത്യം. അതിനെന്ത് റിസ്ക് നമ്മൾ എടുക്കുന്നതിൽ ഇല്ല.
ആ മതി, ചാടി.
ഇത് ഇഷ്ടപ്പെടുന്നവർ ഇഷ്ടം മാതിരി ഉണ്ടാവൂലേ?
പക്ഷെ അതിനൊക്കെ ഓരോ ലൈക്കും ഷെയറും ഒക്കെ നമ്മൾ ചെയ്യണം. അതാണ്,
എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക ചാനൽ.
ഞങ്ങൾ ഇത്രയൊക്കെ
ഇത്രയൊക്കെ എഫേർട്ട് എടുത്തിട്ടാണ് അവർ വീഡിയോ ചെയ്യുന്നത്.
ഓരോ വീഡിയോസും വരുന്നത്.
നല്ല കാടാണ് കേട്ടോ, മുള്ളുണ്ട്, സൂക്ഷിക്കണം. പാൻറ്റിലൊക്കെ കൊളുത്തി നിൽക്കും മുന്നോട്ട് പോകുമ്പോഴത്തൊക്കെ, നല്ല രീതിയിൽ സൂക്ഷിക്കണം. ഏകദേശം നമ്മൾ അമ്പലത്തിൻ്റെ പുറകെ വശം ആയെന്ന് തോന്നുന്നു താഴത്ത്. ഇവിടെ എവിടെയെങ്കിലും ആയിരിക്കണം അത്.
ഇതിനു മുമ്പ് വന്നിട്ടുണ്ടോ? നീ ഇതിനു മുമ്പ് വന്നിട്ടുണ്ടോ ഈ ഏരിയയിൽ?
ഇല്ല ഇല്ല ഇല്ല, ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷെ അമ്പലത്തിൻ്റെ പുറകിലാണെന്നുള്ള ഒരു ഇത് കേട്ടിട്ടുണ്ട്. പിന്നെ മേളിലെ അമ്പലമാണ്.
നല്ല രീതിയിൽ കൊടുക്കാമുള്ള.
ഓ, മുള്ളാണല്ലോ. ആ, ഇത് തന്നെ സംഭവം. ദേ,
ആ യെസ്, നമ്മളെത്തി.
ആ യെസ്, അപ്പൊ ഇതാണ് നമ്മൾ പറഞ്ഞ
ഞാൻ ഇതിനു മുന്നേ ഒരു വീഡിയോ കണ്ടിരുന്നു ഇതിനെപ്പറ്റി.
ആണല്ലേ. ആ ഓക്കെ,
ഞാൻ ഓർക്കുന്നില്ല ആരാണ് ഈ വീഡിയോ ഇട്ടതെന്നുള്ളത്. ഇതിൻ്റെ ഫ്രണ്ട് സൈഡിൽ എന്തോ ഒരു ഹീബ്രു ഭാഷയിലൊക്കെ എഴുതി വെച്ചിരിക്കുന്ന ഒരു സ്ക്രിപ്റ്റ് ഉണ്ട്.
നമുക്ക് മറ്റേ സൈഡിലേക്ക് പോകാം.
ആ, എവിടെ എന്തോ ഒരു ഫലകം ഉണ്ട്. അത് എന്താണെന്ന് നമുക്ക് നോക്കാം.
ഇതാണ് നമ്മൾ പറഞ്ഞ ജൂത സിമിത്തേരി. ഒരുപാട് വർഷങ്ങൾ പഴക്കമുള്ള ഒരു സിമിത്തേരിയാണ് അല്ലേ?
അതെ അതെ, ജൂതന്മാരൊക്കെ എന്ന് പറഞ്ഞാൽ വിട്ടുപോയിട്ട് കുറേ നാളായി ഇപ്പം.
പ്രാചീനമായിട്ടുള്ള.
നോക്കാം, അങ്ങോട്ട് കറങ്ങി വരാം.
ശരിക്കും എനിക്ക് തോന്നുന്നു ഇതൊന്നും അധികം ആൾക്കാർക്ക് അറിയില്ലെന്ന് തോന്നുന്നു ഈ സ്പോട്ടൊന്നും അല്ലേ?
ഇല്ല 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 ഇല്ല, ഇവിടെയുള്ള ലോക്കൽ ആൾക്കാർക്കാണ് കൂടുതൽ അറിയുന്നതിനെ പറ്റിയൊക്കെ, ഇങ്ങനെയൊക്കെ കുറേ സ്ഥലങ്ങളുണ്ടെന്നുള്ളത്.
ശരിക്കും പറഞ്ഞാൽ
പക്ഷേ അതെ അതെ അതെ, നല്ല രീതിയിൽ സംരക്ഷിക്കപ്പെടേണ്ട സാധനങ്ങളാണ്.
ഇതൊക്കെ ശരിക്കും സംരക്ഷിക്കപ്പെടേണ്ടതാണ്.
ആ, ഇതന്നെ.
ആ അതെ അതെ, ഇത് അവിടെ ഉണ്ട് കേട്ടോ.
ഇവിടെ എന്തോ ഒരു ഫലകം ഉണ്ടായിരുന്നു, ആ വീഡിയോയിൽ ഞാൻ കണ്ടിരുന്നത്.
ഓക്കെ, ഇത് അവിടെ ജൂത ലിപികളിൽ എഴുതിയിട്ടുണ്ട്.
അപ്പോൾ നമുക്ക് നോക്കാം. മുള്ളുണ്ടോ അത്?
ആ ചെറുതായിട്ട് മുള്ളുണ്ട്, കുഴപ്പമില്ല. നോക്കി
ആ, ഇത് തന്നെ കണ്ടോ, ഈ നക്ഷത്രം എന്ന് പറയുന്ന ജൂതന്മാരുടെ ഒരു ഇതാണ്, ഒരു സിമ്പലാണ് കണ്ടോ. ഹീബ്രു ഭാഷയിൽ എഴുതിയിരിക്കുന്ന എന്തൊക്കെയോ കാര്യങ്ങളാണ്.
എന്തൊക്കെയോ എഴുതിയിട്ടുണ്ട്.
ഇപ്പോൾ ആരാണ് മരിച്ചതെന്ന്, ആരുടെ ശവകുടീരാണെന്നൊക്കെ ഹീബ്രു ഭാഷ അറിയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്യണേ, എന്താണ് ഇത് എഴുതിയിരിക്കുന്നതൊക്കെ. അതെന്താണ് ഒരു സൗണ്ട് കേൾക്കുന്നത്? അവൻ ഫോണിലെന്തോ എടുക്കുന്നതാണോ?
അവനെ വീഡിയോ എടുക്കണം. നിറയെ കാട് പിടിച്ച് കിടക്കുക. ഭയങ്കര സൈലന്റ് ആണ് കേട്ടോ, ഭയങ്കര സൈലന്റ് ആണ്. കണ്ടോ, മുളയൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് മുള.
കുറച്ചപ്പുറത്ത് മാറി റോഡുണ്ടെന്ന് തോന്നുന്നു. ആ വഴിവിളക്ക് കാണണ്ട,
ആ ഇവിടെ ഉണ്ട്, ഇവിടെ വഴികളൊക്കെ കാണുന്നുണ്ട്. ഇവിടെ റോഡാന്ന് തോന്നുന്നു.
നമുക്ക് തിരിച്ചു പോയാലോ?
ആ പോവാം, വാ വരൂ.
ആ, അങ്ങോട്ടേക്ക് റോഡാണ് കേട്ടോ. വാ, നമുക്ക് തിരിച്ചു പോവാം.
മുള്ളുണ്ടേ, മുള്ളുണ്ടേ, സൂക്ഷിക്കണം. ദുർഘടം പിടിച്ച പാതയിലൂടെയാണ്. ഓ അടിപൊളി. അയ്യോ എൻ്റെ ഷർട്ട്,
ആ, കൊളുത്തും കേട്ടോ, നല്ല രീതിയിൽ കൊളുത്തും ആ മുള്ള ഷർട്ടിൽ.
എൻ്റെ ഷർട്ട് ദുർഘടം പിടിച്ച പാതയിലൂടെയാണ്. എടുത്ത് പറഞ്ഞു.
വിവേക്, നിന്റെ ഫോണിലായിരുന്നു ആ സൗണ്ട്. ഞാൻ പെട്ടെന്ന് ഞെട്ടിപ്പോയി ആ കല്ലറയുടെ അടുത്ത് നിന്നപ്പോഴത്തേക്ക് ഒരു സൗണ്ടൊക്കെ കിട്ടുമ്പോൾ ആരൊക്കെയോ സംസാരിക്കുന്ന പോലെയൊക്കെ.
വീഡിയോ പ്ലേ ചെയ്തു. ആ കിളിനാഥൻ
ഇതിവിടെയാണ് നമ്മുടെ ആ കല്ലറ. ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ സംരക്ഷിച്ച് നല്ലൊരു സ്മാരകമായിട്ട് നിർത്തിയിട്ടുണ്ടെങ്കിൽ ടൂറിസത്തിനൊക്കെ നല്ല രീതിയിൽ ആകർഷിക്കാൻ പറ്റും.
വമ്പൻ ടാസ്ക്കാണ്.
അതെ,
ഇതല്ല, ഇതിനപ്പുറം ചാടി കടന്നവനാണ് Joseph.
KK Joseph. KK Joseph അല്ല, Vishnuraj S അല്ലേ? നമ്മൾ പണ്ട് മീശപ്പുലിമലയിൽ പോയത് ഓർമ്മയുണ്ടേ?
പിന്നെ ആ സമയത്ത് നമ്മൾ വ്ളോഗ് തുടങ്ങിയിട്ടില്ല.
അതെ
അങ്ങനെയായിരുന്നെങ്കിൽ ഒരുപാട് വീഡിയോസ് എടുക്കാറുണ്ട്. കുഴപ്പമില്ല, കൊറോണയൊക്കെ ഒന്ന് മാറിയിട്ട് വേണം വീണ്ടും ഒന്ന് ആക്റ്റീവ് ആവാൻ.
അതെ.
covid കാരണം നമുക്ക് എങ്ങും വിശ്വസിച്ച് പോകാൻ പറ്റാത്തൊരവസ്ഥയാണ്.
നല്ലോണം വേർത്തു.
അതെ അടിപൊളി.
covid വന്നതിന് ശേഷേ വീട്ടിൽ തന്നെ ഇരിപ്പല്ലേ, ശരീരം ഒന്നും അനങ്ങുന്നില്ല മര്യാദയ്ക്ക്.
പണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ ഓർമ്മയുണ്ടോ കെപി, നമ്മൾ ഒരുപാട് മലയും കാര്യങ്ങളൊക്കെ കയറുന്ന സമയത്ത് എന്തോരം മലയൊക്കെ വലിഞ്ഞു കയറുമല്ലേ?
പിന്നെ അല്ല, നമ്മൾ ചതുരംഗപ്പാറയിലൊക്കെ പോയിട്ട് അവിടെ താഴത്തേക്ക് ഇറങ്ങിപ്പോയതാ ഒരു.
അതെ അതെ. കതപ്പോ ഒന്നും ഉണ്ടാവാറില്ല. ഇപ്പൊ ഒരു ചെറിയൊരു കുന്ന് കയറുമ്പോൾ തന്നെ കതപ്പോ.
അതെ അതെ അതെ, ഓർമ്മയുണ്ടോ ചതുരംഗപ്പാറയിൽ പോയപ്പോൾ ഒരു വിൻഡ് മില്ല് തകർന്ന് കിടക്കുന്നത് നമ്മൾ കാണാൻ പോയത്, താഴത്തേക്ക് ഇറങ്ങി.
പിന്നെ നമ്മൾ എവിടെയൊക്കെ പോയിട്ടുണ്ട്? ഫാസിനായിട്ട് ഊട്ടി പോയ ആൾക്കാരാണ് ഞങ്ങള്. യമഹ ഫാസിനായിട്ട്.
നമ്മുടെ വിനോദേട്ടൻ വന്നില്ല നമ്മുടെ പോയി ഇങ്ങോട്ട് ക്ഷീണിച്ചിരിക്കുക. നീ അവിടെ ഉണ്ടോന്ന് അറിയില്ല, നമുക്ക് നോക്കിയാ.
അവനീ
നോക്കാം, നമുക്ക് കാറിൽ ഇറങ്ങി കിടക്കണമെന്ന് നോക്കാം.
കുന്നും മലയൊക്കെ കയറാൻ ഇത്തിരി മടിയുള്ള ആളാട്ടോ. നമുക്കൊന്ന് നോക്കാം. അവിടെ ഇരുന്ന് ഫോണിൽ കുത്തിക്കൊണ്ടിരിക്കണ്ടേ.
വിനോദ് ബ്രോ, ഞങ്ങൾ തിരിച്ചെത്തി.
ഉണ്ടോ? ആ ഉണ്ട് ഉണ്ട് ഉണ്ട്, അവിടെ ഉണ്ട്.
ആഹാ, അവനവിടെ കുത്തിയിരിപ്പുണ്ട്.
അടിപൊളി സ്ഥലമായിരുന്നു, വരണ്ടായിരുന്നോ?
ഇടുക്കൻ. അപ്പൊ ഇനി നമ്മള് കെ പിയുടെ വീട്ടിലേക്കാണ് കേട്ടോ പോകുന്നത്. നമ്മളപ്പോ കാടും മലയൊക്കെ കയറി ആകെ വിഷമിച്ച്, അപ്പൊ ആകെ വിശന്നിട്ട് രക്ഷയില്ല അല്ലേടാ?
പിന്നെ അല്ല, വിശന്ന് അയ്യോ.
അതെ അതെ.
വിശന്ന് കൊടല് ചിഹ്നം വിളിക്കുക അല്ലേ? അപ്പൊ നമ്മള് കെ പിയുടെ വീട്ടിൽ നല്ല കൊങ്ങിണി ഫുഡ് റെഡി ആയിട്ടുണ്ട്. ഇപ്പൊ കെ പിയുടെ വൈഫ് വിളിച്ചിരുന്നു. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഞങ്ങള് നേരെ കെ പിയുടെ വീട്ടിലേക്ക് പോവാണ്. അപ്പൊ ഫുഡൊക്കെ കഴിച്ച് ഒന്ന് വിശ്രമിച്ചിട്ട് വേണം ബാക്കി കാര്യങ്ങളിലേക്ക് കടക്കാൻ.
കെ പി ചേട്ടൻ്റെ വൈഫിന്റെ വീടും കാര്യങ്ങളൊക്കെ ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾ പരിചയപ്പെടുത്തും.
അതെ അതെ, അവരുടെ വീട് കുറച്ച് പ്രത്യേകതകളുണ്ട്, നമ്മൾ വഴിയെ പറയാം.
ഒരു 200 വർഷം പഴക്കമുണ്ടെന്നാണ് പറഞ്ഞു കേട്ടത് അവരുടെ ഇതായിട്ട്. അപ്പൊ അതൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു. പിന്നെ അവിടുത്തെ വീടിനടുത്തുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ പരിചയപ്പെടുത്തി.
അപ്പൊ അതിന്റെ വിശേഷങ്ങൾ ഉടനെ വരുന്നതാണ്. അപ്പൊ നമുക്ക്